ഇസ്രായേൽ സൈന്യം തകർത്തെറിഞ്ഞ ഗസ സിറ്റിയിൽ ഹമാസ് വീണ്ടും ഭരണം ഏറ്റെടുത്തതായി റിപ്പോർട്ട്. കനത്ത തിരിച്ചടിയുണ്ടായതിനെ തുടർന്ന് ഒരു മാസം മുമ്പ് ഇസ്രായേൽ സൈന്യത്തെ വൻതോതിൽ പിൻവലിച്ച പ്രദേശങ്ങളിലാണ് ഹമാസ് അധികാരം പുനരാരംഭിച്ചത്. പോലീസ് ഉദ്യോഗസ്ഥരെയും മുനിസിപ്പൽ സർക്കാർ ജീവനക്കാരെയും വിന്യസിക്കുകയും ശമ്പളം വിതരണം ചെയ്യുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ഇസ്രായേൽ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന്റെ തൂഫാനുൽ അക്സക്ക് പിന്നാലെ വ്യോമ കരയുദ്ധത്തിലൂടെ കാൽ ലക്ഷത്തിലേറെ പേരെ കൊന്നൊടുക്കുകയും ഗസയെ സമ്പൂർണ്ണമായി തകർത്തെറിയുകയും ചെയ്തിട്ടും ഹമാസ് വീണ്ടും ഭരണം കൈകാര്യം ചെയ്യുന്നുവെന്ന റിപ്പോർട്ട് നെതന്യാഹു സർക്കാരിന് കനത്ത തിരിച്ചടിയാണ്. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ അതിമാരകമായ ആക്രമണങ്ങൾ കൊണ്ടും ഹമാസിന് പോറലേറ്റിട്ടില്ലെന്നാണ് ഇത് തെളിയിക്കുന്നത്. ഗസയിലെ ഏറ്റവും വലിയ നഗരമായ ഗസ സിറ്റിയിൽ തന്നെ ഇത്ര വേഗം ഭരണം കൈയാളിയെന്നത് ഹമാസിന്റെ പ്രതിരോധത്തിന്റെ ശക്തിയാണ് വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഗസ ഭരിക്കുന്ന ഹമാസിനെ തകർക്കുമെന്നായിരുന്നു യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യമായി ഇസ്രായേൽ പറഞ്ഞിരുന്നത്. എന്നാൽ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാതെ നാല് മാസം പിന്നിടുമ്പോൾ വെടിനിർത്തലിനു വേണ്ടി ഇസ്രായേൽ സമ്മർദ്ദം ചെലുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ബന്ദിമോചനത്തിനു വേണ്ടി താൽക്കാലിക വെടിനിർത്തലിന് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ ശ്രമം നടത്തിയെങ്കിലും ഇസ്രായേൽ സൈന്യം സമ്പൂർണ്ണമായും പിൻവാങ്ങാതെ ഒത്തുതീർപ്പിനില്ലെന്നായിരുന്നു ഹമാസിന്റെ നിലപാട്. ഇതിനിടെ കൂട്ടത്തോടെ സൈനികർ കൊല്ലപ്പെടുന്നതിൽ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമായതോടെ ചില മേഖലകളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചിരുന്നു. മാത്രമല്ല, സൈന്യവും ഇസ്രായേൽ ഭരണകൂടവും തമ്മിൽ യുദ്ധം നീളുന്നത് സംബന്ധിച്ച് പോര് നിലനിൽക്കുന്നതായും വാർത്തകളുണ്ടായിരുന്നു. സൈനികരെ പിൻവലിച്ചതായുള്ള വാർത്തകൾക്ക് പിന്നാലെയാണ് ഗസ സിറ്റിയിൽ ഹമാസ് വീണ്ടും ഭരണം നടത്തുന്നതായി അസോസിയേറ്റഡ് പ്രസും ഇസ്രായേലിലെ പ്രമുഖ പത്രങ്ങളായ ഹാരറ്റ്സും ടൈംസ് ഓഫ് ഇസ്രായേലും സ്ഥിരീകരിച്ചത്. ഗസ സിറ്റിയിലെ ഏതാനും പേർക്ക് ഹമാസ് ശമ്പളം വിതരണം ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രിക്ക് സമീപം ഉൾപ്പെടെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിനും മറ്റ് സർക്കാർ ഓഫീസുകൾക്കും സമീപം യൂണിഫോം ധരിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ വരെ വിന്യസിച്ചതായി ഗസ നിവാസികൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. വൻതോതിൽ സൈനികരെ ഇസ്രായേൽ പിൻവലിച്ച വടക്കൻ ഗസയിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പോലീസിനെ വിന്യസിച്ചതെന്ന് ഹമാസ് ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. പലായനം ചെയ്യാനുള്ള ഇസ്രായേൽ ഉത്തരവിനെ തുടർന്ന് തെക്കൻ മേഖലയിലേക്ക് പോവുകയും താമസക്കാർ ഉപേക്ഷിക്കുകയും ചെയ്ത കടകളും വീടുകളും കൊള്ളയടിക്കുന്നത് തടയാൻ വേണ്ടിയാണ് ഹമാസ് പോലീസിനെ നിയോഗിച്ചത്. ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ വടക്കൻ ഭാഗങ്ങളിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ഹമാസ് നേതാക്കൾ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഇത്തരത്തിൽ ഹമാസ് നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥരും മുനിസിപ്പൽ തൊഴിലാളികളും ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർക്ക് ഇരുന്നൂറ് ഡോളർ വീതം ശമ്പളം വിതരണം ചെയ്തതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അൽഷിഫ ആശുപത്രിക്ക് സമീപത്തെ താൽക്കാലിക ഹമാസ് ഓഫീസിൽ നിന്ന് തന്റെ കസിൻ ശമ്പളം വാങ്ങിയതായി ഗസ സിറ്റിയിലെ താമസക്കാരനായ സയ്യിദ് അബ്ദുൽ ബാർ പറഞ്ഞു. പതിനേഴ് വർഷം മുമ്പ് ഗസയിൽ അധികാരത്തിലെത്തിയ ഹമാസ് സർക്കാരിനു കീഴിൽ അധ്യാപകരും ട്രാഫിക് പോലീസുകാരും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ജീവനക്കാരാണ് ഭരണം നടത്തിയിരുന്നത്. ഒക്ടോബർ ഏഴിനു ശേഷം ഏകദേശം പതിനായിരം ഹമാസ് പ്രവർത്തകരെ സൈന്യം വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെടുമ്പോഴും ഹമാസിന് കാര്യമായ പോറലേറ്റിട്ടില്ലെന്നാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ ഉൾപ്പെടെ ഹമാസിന്റെ താൽക്കാലിക ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഇസ്രായേൽ വിമാനങ്ങൾ പലതവണ ആക്രമണം നടത്തിയതായി ഗസ സിറ്റി നിവാസിയായ അഹമ്മദ് അബു ഹൈദ്രോസ് പറഞ്ഞു. ഹമാസിന്റെ വടക്കൻ ബറ്റാലിയനെ തകർത്തെന്ന് ഇസ്രായേൽ സൈനിക നേതാക്കൾ പറഞ്ഞതിന് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് വ്യോമാക്രമണം എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം വടക്കൻ ഗസയിൽ സൈനിക സാന്നിധ്യം പുനഃസ്ഥാപിക്കാൻ ഹമാസ് ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ വീണ്ടും ആക്രമണം കടുപ്പിക്കാൻ ഇസ്രായേൽ അധിനിവേശ സൈന്യം തയ്യാറെടുക്കുന്നതായി ഇസ്രായേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തതും ഹമാസിന്റെ തിരിച്ചുവരവ് സ്ഥിരീകരിക്കുന്നതാണ്. International desk, Thejas news.